നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. മയിലേ കുയിലേ മുകിലേ മലരെ പാടിമണി ആശാൻ ഇറങ്ങിയിട്ടുണ്ട്. മലയോര ജനതയുടെ വിപ്ലവ സിംഹം, ഡാമിലെ മുതലകളെയും ചെമ്പല്ലികളെയും ചൂണ്ട് വിരലിൽ നിർത്തുന്ന തെറിയാശാൻ, സോറി മണിയാശാൻ ആരിഫ് ഖാനെ ചൂണ്ടുവിരലിൽ നിർത്താൻ ഇറങ്ങിയിരിക്കുന്നു. ഗവർണറെ നിങ്ങൾ തീർന്ന്, അമ്മയാണേ തീർന്ന്. ആശാൻ കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് തുടങ്ങിയാൽ ഖാൻ പുത്തരിക്കണ്ടം മൈതാനം വഴി ഓടും. ആശാന് തെറിയിലാണ് ഡോക്ടറേറ്റ്, രണ്ടെണ്ണം. പക്ഷേ സർക്കാർ കടലാസിൽ ഇത് തെറിയായിട്ട് എഴുതൂല, നാടൻ ശൈലി, അതാണ് ഇവിടുത്തെ ശൈലി. ആ പാൻപരാഗ് ഖാനെ ഈ idukki യിൽ ഞാൻ കാലോത്തിക്കൂല. idukki യുടെ ചരിത്രം ഓനറിയില്ല. ഇവിടുത്തെ ഏലക്കാടുകൾ വിയർക്കുന്നത് പോലും ചുവപ്പ് നിറത്തിലാണ്, കാവി കളറിലല്ല. ഇറങ്ങി ആശാൻ ഇറങ്ങി, മലയോര മേഖലയുടെ വിപ്ലവ സിംഹമേ, ലാൽ സലാം ലാൽ സലാം. ഓ, വിപ്ലവം വരുന്നു കേട്ടാ. ഇടയ്ക്ക് ആശാനൊന്ന് ഒതുങ്ങിയപ്പോ എല്ലാവരും കരുതി മണിയുടെ കാലം കഴിഞ്ഞു, ഷെഡിൽ കയറിയെന്ന്. പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ലട, കുതിക്കാനാണ്. ദേ കുതിച്ചെത്തി ആശാൻ. പിണറായിക്കും പറപ്പിക്കാനാകാത്ത ഗവർണറെ ആശാൻ ചുളുവിൽ പറത്തും. നല്ല നാടൻ ശൈലിയിൽ രണ്ട് വാക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ്ട ആശാനെ. എന്റെ ഭൂ ആശാൻ അത്രയും വേണ്ട, അത്രയും വേണ്ട. അതല്ലടേ, ഭൂപതിവ് നിയമത്തിൽ ഒപ്പിടാൻ അങ്ങേർക്ക് മടി. ബില്ലിൽ ഒപ്പിടാത്ത നാറി, ആ നാറിയെ പേറാൻ വ്യാപാരി സമൂഹം നിൽക്കണ്ട. അങ്ങേര് വരുന്ന ദിവസം idukki ജില്ല പ്രവർത്തിക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും. ഇവിടെ ഞാൻ പറയുമ്പോൾ പകൽ, ഞാൻ പറയുമ്പോൾ രാത്രി. കൊത്തമണി ടെറർ. സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കുക. kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ കമ്മിറ്റി നടത്തുന്ന പരിപാടിയിൽ ഗവർണറെ വിളിച്ചു. ജനുവരി ഒൻപതിന് governor idukki യിലെത്തും. ഇതറിഞ്ഞപ്പം മുതൽ തുടങ്ങിയ ചൊറിച്ചിൽ ആശാന്. ഒൻപതിലെ പരിപാടിയിൽ പ്രസംഗിക്കാൻ ഒരുത്തൻ ഇവിടെ ഉണ്ടായി പോയേക്കരുത്. നമുക്കിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ് ആ governor. ഇവിടുത്തെ ജനങ്ങളുടെ ഭാഗമല്ലേ കച്ചവടക്കാരെ നിങ്ങൾ? അതാ നിങ്ങൾ ഭൂട്ടാനിന്ന് വന്നതാണോ വേ? ഇത് ശരിയല്ല. ഈ നാറിയെ പേറാൻ നിങ്ങൾ പോകേണ്ട കാര്യമില്ല. ഭൂപതിവ് നിയമം ഒപ്പിടാത്ത governor ജില്ലയിൽ പ്രവേശിക്കുന്നത് നാലാം തരത്തിലെ അഞ്ചാം തരം പണിയാണ്. ഹോ, ഒരുമാതിരി പിറപ്പ് പണിയാണെന്നേ. ഹോ, എത്ര മനോഹരമായ കതിനിമ്പമുള്ള പ്രസംഗമാണ് ആശാൻ നടത്തിയത്. മര്യാദ കുറച്ച് കൂടി പോയോ ആശാനെ? കുറച്ചുകൂടെ ലോ ലെവലാകായിരുന്നു കേട്ടോ. എന്റെ സൂര്യനെ governor ചുറ്റിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. കരിച്ചു കളയും പറഞ്ഞേക്കാം. ആശാൻ ഉറഞ്ഞ് തുള്ളൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി പിടിച്ചാ കിട്ടൂല. കൂടുതൽ കിടന്ന് വിളഞ്ഞാൽ ഡാമിലെ മുതലകൾക്ക് ഇട്ടു കൊടുക്കും പറഞ്ഞേക്കാം. അങ്ങേരോട് പോയി പറഞ്ഞേക്കാം അങ്ങോട്ട്. അല്ലെങ്കിൽ ഏലക്കാട്ടിൽ കുഴിച്ചു മൂടും. മണിയേക്കാൻ അറിയില്ല. എന്റെ ഭീഷണി എന്ന് പറഞ്ഞാ സ്ഥലം മാറ്റുമെന്നൊന്നുമല്ല. വൺ ടു ത്രീ തീർത്താളയും ഞാൻ. വളരാൻ അനുവദിച്ചുകൂടാ ഗവർണറെ, ഇനിയും ഇവിടെ വളരാൻ അനുവദിച്ചുകൂടാ. എന്റെ മുഖ്യന്റെ നേരെ നിൽക്കാറായോ വേദാനി?
ഇത് കേരളമാണ് ഖാനെ, കേരളമാണ്. ഇവിടെ ഭരിക്കുന്നത് ഞങ്ങളാ. മര്യാദക്കാണേൽ ചപ്പാത്തിയും ഡാലും തിന്നിവിടെ കഴിയാം, അല്ലെങ്കിൽ ഗോ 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 ഗോയ്ക്കോ, ഗെറ്റ് ഔട്ട് ഹൗസ്. നാറി നാറി നാട് മൊത്തം നാറിയാണ് ആശാന്റെ നിപ്പ്. നാറിയാലും ആശാന് അതൊരു പുത്തരിയല്ല. നെഞ്ചും വിരിച്ച് നിൽക്കും, നെഞ്ചും വിരിച്ച് നിന്നങ്ങ് നാറും. പാറ്റൻ ടാങ്ക് പോലെ നിൽക്കൂടെ ഈ ആശാൻ. തെറി അതെനിക്കൊരു പുത്തരിയല്ല. അനർഗള നിർഗളം എൻ്റെ അണ്ണാക്കിൽ നിന്നത് പ്രവഹിക്കും. എൻ്റെ പൊന്നു മണി, തനിക്ക് എന്തിൻ്റെ കേടാന്നും പറഞ്ഞ് മുഖ്യന്റെ രോദനം തുടങ്ങിയിട്ടുണ്ട്. മോങ്ങി മോങ്ങി കരയുക. എങ്ങനെയാലും അങ്ങേരെ കൊണ്ട് ആ ബില്ലിലൊന്ന് ഒപ്പിടിക്കാൻ ഞാൻ നൈസാ അനുനയിപ്പിച്ചോണ്ട് വന്നതാ. ഉടനെ നാറി എന്ന് കയറി വിളിച്ചേക്കുന്നു. താനൊക്കെ എന്റെ പോക കണ്ടേ അടങ്ങുള്ളോടോ? അല്ല, കുഴപ്പമായോ മുഖ്യ? ഞാൻ മുഖ്യനെ ഒന്ന് പൊക്കാനും ആ ഖാനെ രണ്ട് കൊടുക്കാനും വേണ്ടി പറഞ്ഞതാ. ആ കുഴപ്പമായി. ഇനി അങ്ങേരെ ആ ബില്ലിലെങ്ങാനും ഒപ്പിടുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? ഇനി അത് വലിച്ചു നീട്ടിക്കൊണ്ട് പോവൂലേ ഇത്? എന്നാ പിന്നെ നാറിന്നല്ല പ്യാരിന്നാ വിളിച്ചെന്ന് പറയാൻ മുഖ്യ. കൂടെ ഉള്ളതെല്ലാം മണ്ടന്മാരാണല്ലോ എന്റെ കാറൽ മാർക്സ് ദൈവമേ. പണിയാണേ മൊത്തം പണിയാണേ, എന്റെ തലയ്ക്ക് ചുറ്റും പണിയാണേ. മുഖ്യൻ വീണ്ടും കരയുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും, കൂടെ ഉള്ളതെല്ലാം തൊട്ടികളും തോൽവികളും ആയിപ്പോയി. ഇനി ഇതുപോലത്തെ ആശാന്റെ നാലാം തരത്തിലെ അഞ്ചാം തരം കഥകൾ നമുക്ക് പറയാനുണ്ട്. അപ്പൊ കാണാം.